ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ കലോത്സവം നിറച്ചാർത്തിന് തുടക്കം കുറിച്ചു.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ കലോത്സവം നിറച്ചാർത്തിന് തുടക്കം കുറിച്ചു. ഒക്ടോബർ 3, 4 തീയതികളിലായി നടത്തുന്ന പരിപാടിയിൽ കേരള കലാമണ്ഡലം നൃത്തവിഭാഗം HOD സംഗീത ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല നൃത്ത വിഭാഗം.
തോന്നുന്നു നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ടാവും ഒരു കല. ഏതൊരു ആൾക്കും എന്തെങ്കിലും ഒരു കല വാസന ഉള്ളിലുണ്ടായിരിക്കും. പക്ഷെ അത് കണ്ടെത്തി പുറത്തെടുക്കാൻ ഒരു പരിധി വരെ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഒരു പാട്ടൊന്ന് വെറുതെ മൂളി നോക്കിയാൽ നന്നായി പാടുന്ന കുട്ടികൾ ഇതിലുണ്ടാവും. അതുപോലെ തന്നെ ആൺകുട്ടികൾ. ആൺകുട്ടികൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ മടിയന്മാരാണോ സംശയമുണ്ട്. ആണോ? മടിയാണോ? ആയിക്കോട്ടെ. എനിക്ക് തോന്നുന്നു എന്റെയൊക്കെ ചെറുതിൽ ഞാൻ നൃത്തം പഠിക്കും, ഒരു നൃത്താധ്യാപിക ആവും എന്റെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. എന്റെ അനിയത്തിയായിരുന്നു ആദ്യം ഡാൻസ് പഠിക്കാൻ തുടങ്ങിയത്. അവളുടെ അരങ്ങേറ്റം കണ്ടപ്പോഴാണ് എനിക്ക് തോന്നുന്നത് എനിക്ക് ഡാൻസ് പഠിക്കണം എന്ന് വീട്ടിൽ വാശി പിടിച്ചു. അന്നത്തെ സാഹചര്യത്തിലൊന്നും രണ്ടുപേരെ പഠിപ്പിക്കാനുള്ള കഴിവില്ല എന്ന് അമ്മ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമായി. പക്ഷെ എന്റെ സങ്കടം കണ്ടിട്ടായിരിക്കാം അമ്മ പറഞ്ഞത് നീ പഠിച്ചോ. പക്ഷെ അന്ന് അത് പഠിച്ചത് കൊണ്ടായിരിക്കാം ഇന്ന് എനിക്കത് നന്നായി ചെയ്യാനും ഒരു സ്ഥാപനത്തിന് ഒരു അധ്യാപികയായിട്ട് ജോലി ചെയ്യാനും സാധിച്ചത്. അടുത്ത വർഷത്തെ കലാമത്സരങ്ങളിൽ വെറുതെ വന്ന് കാണാനെങ്കിലും വരുമ്പോൾ ഇതിലുള്ള ഒരുവിധ കുട്ടികളെങ്കിലും പങ്കെടുക്കണം. ചെയ്യോ? എനിക്ക് ആദ്യത്തെ ഇന്ന് കാലത്തെ അപേക്ഷിച്ച് ഇന്ന് നമുക്ക് ഒരുപാട് യൂട്യൂബുകൾ, മൊബൈൽ കയ്യിലില്ലാത്ത ഒരു കുട്ടിയും അല്ലെങ്കിൽ ഒരു വീടൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെറുതെ, ചിലപ്പോൾ എല്ലാവർക്കും ഒരു സ്ഥാപനത്തിൽ പോയി പഠിക്കാനോ പറ്റിയ സാഹചര്യങ്ങൾ ഉണ്ടാവില്ല. ദൂരം കൂടുതലോ മറ്റ് അനുകൂല സാഹചര്യങ്ങളോ ഇല്ലാത്ത സമയത്ത് ഒന്ന് യൂട്യൂബിൽ എന്തെങ്കിലും ഒരു ഡാൻസിന്റെ വീഡിയോ നോക്കിയിട്ട് ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് പറ്റും. എന്തെങ്കിലും ഒരു ചെറിയൊരു ഇനമെങ്കിലും നിങ്ങൾക്ക് അടുത്ത വർഷം ഈ മത്സരത്തിൽ ഈ വേദിയിൽ ചെയ്യാൻ സാധിക്കും. ഒന്ന് ശ്രമിച്ചു നോക്കണം എല്ലാവരും.
Pazhayannur block panchayat president KM Ashraf അധ്യക്ഷനായി.
നമ്മുടെ പാഞ്ഞാളിന് കലയെ സംബന്ധിച്ച വലിയ ചരിത്രമാണുള്ളത്. നമ്മുടെ സമൂഹത്തിന്റെ നവോത്ഥാന കാലത്ത് അത് സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ കലയെ പ്രയോജനപ്പെടുത്തിയതിൽ പാഞ്ഞാളിന്റെ പങ്ക് ചെറുതല്ല. സാമൂഹിക തിന്മകളെ ചെറുത്ത് പരാജയപ്പെടുത്താൻ തങ്ങളുടെ കലാവാസനകളെ ഫലപ്രദമായി ഉപയോഗിച്ച ചരിത്രമാണ് പാഞ്ഞാളിനുള്ളത്. നമ്മുടെ ഈ വിദ്യാലയവും നമ്മുടെ വായനശാലയുമെല്ലാം.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school principal in charge Ummu Salma PV സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ PTA president AK Saithalavi, vice president Selvakumar, അധ്യാപക പ്രതിനിധി സജൻ KC, staff secretary Priya P, headmistress Sathya AP എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ മക്കളുടെ കലോത്സവം, കുട്ടികളുടെ കഴിവ് തെളിയിക്കുന്നതിന് വേണ്ടി സ്കൂൾ തല കലോത്സവമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കുട്ടികളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ മേക്കപ്പ് പിടിച്ചിട്ടുമായി മറ്റു വേദികളിലൊക്കെ ഉണ്ട്. ഈ അവസരത്തിൽ ഒരു ആശംസ പ്രസംഗം ബുദ്ധിമുട്ടാവും. അതുകൊണ്ട്.
തുടർന്ന് കുട്ടികളുടെ മികവാർന്ന കലാപ്രകടനങ്ങളാൽ വർണ്ണാഭമായ നിറച്ചാർത്തിനാൽ ആഘോഷമാക്കി കലോത്സവം. CCV news, Panjal.